ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ പുറത്ത് നല്ല മഴയാണ് കേട്ടോ. അപ്പോൾ കുറേ നേരം മഴയൊക്കെ നോക്കി ഇങ്ങനെ നിന്ന് നേരം പോയത് അറിഞ്ഞില്ല. അപ്പോൾ ഇന്ന് നമ്മുടെ ഇവിടേക്ക് നല്ല മഴ ഉണ്ട് കേട്ടോ. അപ്പോൾ അന്ന് കുറച്ച് ക്യാരറ്റൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്ന് രണ്ട് മൂന്ന് ദിവസത്തിന് മേടിച്ചതായിരുന്നു. അപ്പം ഇനി അത് എടുത്ത് വെച്ചാൽ എന്തായാലും കേട് വരും. അപ്പോൾ ഇന്ന് മീനും ഇറച്ചിയൊന്നും മേടിച്ചില്ല കേട്ടോ. അപ്പോൾ അത് ഇന്ന് നമുക്ക് ഒരു തനി നാടൻ പണ്ടത്തെ കറികളും കറിയൊക്കെ ആവാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഞാൻ ക്യാരറ്റൊക്കെ ഇങ്ങനെ ഉപ്പേരി വെച്ചു. പിന്നെ നമ്മൾ നമ്മുടെ മഴക്കാലമൊക്കെ ആയിക്കഴിഞ്ഞാൽ കൊള്ള് നല്ലതാണ്, തണുപ്പല്ലേ, അല്ല തണുപ്പിന് നല്ല ചൂടല്ലേ, അപ്പോൾ സോറി കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ കൊള്ള് കറിയും കൊള്ള് കത്തിരിക്കും പുളി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാനിതാ ക്യാരറ്റൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ രാവിലെ ചായക്ക് കടി ഉണ്ടാക്കിയത് പുട്ടായിരുന്നു കേട്ടോ, കുറ്റിപ്പുട്ടായിരുന്നു. അപ്പോൾ കഴിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ പണിയൊക്കെ കഴിഞ്ഞ് കഴിക്കുമ്പോൾ ഒരു ആശ്വാസമായിട്ടിരുന്ന് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാട്ടോ. അപ്പോൾ പുട്ടാണ് കേട്ടോ നമ്മൾ നമ്മൾ രാവിലെ ഉണ്ടാക്കിയത്. പിന്നെ ഉമ്മയും കടയ്ക്ക് പോയിക്കുക കേട്ടോ. അവർ കഴിച്ചിട്ട് കടയിലേക്ക് എന്തോ വാങ്ങാൻ വേണ്ടി പോയിക്കുകയാണ്. അപ്പോൾ ഇതാ ഇനി കുട്ടികളൊക്കെ കഴിക്കാനുണ്ട് കേട്ടോ. പിന്നെ ഇന്ന് സ്കൂളൊന്നും ഇല്ലാത്തതുകൊണ്ട് അവരൊക്കെ മെല്ലെയാണ് എണീച്ചത്. പിന്നെ മഴയും തണുപ്പൊക്കെ ആയാൽ പിന്നെ രാത്രി പിന്നെ ഇന്നലെ കറണ്ട് പോയിട്ട് കുറേ കഴിഞ്ഞിട്ടാട്ടോ വന്നപ്പോൾ കുട്ടികളൊന്നും ഇന്നലെ രാത്രി ഒന്നും ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവരൊക്കെ ഒന്ന് മെല്ലെ കേട്ടോ എണീച്ചത്. അപ്പോൾ ഞാനിതാ അങ്ങനെ കൊള്ള് ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ തനി നാടൻ കറിയാണ് കേട്ടത്. അപ്പോൾ അങ്ങനെ വെക്കാത്തവരൊക്കെ ഒന്ന് വെച്ച് നോക്കാം. അപ്പോൾ ഞാൻ അന്ന് കാണിച്ചിട്ടുണ്ടായിരുന്നു റെസിപ്പി തേങ്ങ അരച്ച് വെക്കണത്. പക്ഷേ ഇത് മുളക് കറി കേട്ടോ വെക്കണത്. പുളി വീത്തിയിട്ട് തേങ്ങ ഇല്ലാണ്ടാട്ടോ വെക്കണം. അപ്പോൾ കത്തിരിക്കയൊക്കെ ഇട്ടിട്ട് അപ്പോൾ ഇത് നല്ല വറുത്ത് പൊട്ടി ഒരു ചുവന്ന കളറായിട്ട് വരുമ്പോൾ അതിൻ്റെ തിളപ്പിച്ച് വെള്ളം ഒന്ന് കളയണം. നമുക്കിതിൻ്റെ വെള്ളം എടുക്കാൻ പറ്റൂല കേട്ടോ. അപ്പോൾ പിന്നെ ഈ സ്ത്രീകൾക്ക് നമുക്ക് മാസമുറ ഉണ്ടാകുന്ന സമയത്ത് തീരെ ഇത് പോവാത്ത സ്ത്രീകൾക്കൊക്കെ ഇത് നല്ലതാട്ടോ. വേഗം പോവാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു സാധനം കൂടിയാണ് സാധനം. ഇപ്പോൾ മഴക്കാലമായി കഴിഞ്ഞാൽ നമുക്ക് നല്ല ചൂടിന് നല്ലൊരു ടേസ്റ്റുള്ള കറിയും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഞാനത് തിളപ്പിച്ചിട്ട് അതിൻ്റെ വെള്ളമൊക്കെ കളഞ്ഞ ശേഷം വറ്റിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് കത്തിരിക്കയൊക്കെ വെള്ളത്തിൽ മുറിച്ചിട്ടുണ്ട് കേട്ടോ. അതിനെ കറ പോകാൻ വേണ്ടിയിട്ട് രണ്ട് പച്ചമുളകും കുറച്ച് വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ നന്നായി വേവിച്ചെടുത്തിട്ട് പിന്നെ അത് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കത്തിരിക്ക, പച്ചമുളക്, ഒരു സവാള, കുറച്ച് വെളുത്തുള്ളി കേട്ടോ. അപ്പോൾ എരിവ് മുളക് പൊടി ഞാൻ കമ്മിയായിട്ടാണ് ഇടുന്നത്. അപ്പോൾ കുട്ടികളൊക്കെ കഴിക്കണം. പിന്നെ രണ്ട് തക്കാളി ഇട്ടിട്ടുണ്ട്. പിന്നെ മുളക് അതിന് പകരം ഞാൻ നല്ല എരിവുള്ള പച്ചമുളക് കേട്ടോ മൂന്നെണ്ണം ഇട്ട് കൊടുത്തേക്കണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ മുളക് പൊടി കുറച്ച് കമ്മിയാക്കിയിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ വെക്കുമ്പോൾ നല്ല ടേസ്റ്റും ഉണ്ടാവും കേട്ടോ കറിക്ക്. ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് അപ്പോൾ പിന്നെ കുറച്ച് നമുക്കൊരു പാകത്തിന് എത്ര പുളി വേണോ അതിനനുസരിച്ച് പുളി വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ പുളി വെള്ളം ഇപ്പം തന്നെ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഞാൻ നമ്മൾ നല്ല അടച്ച് വെച്ചിട്ടൊന്ന് നല്ല വേവിച്ച് മുളക് ചൂരൊക്കെ പോണവരെ ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കണം. പിന്നെ നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി, എരിവിന് പാകത്തിനുള്ള കുറച്ച് മുളക് പൊടി കേട്ടോ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. പിന്നെ മല്ലിപ്പൊടി കേട്ടോ, മല്ലിപ്പൊടി നമുക്ക് ചേർക്കാം കേട്ടോ കുറച്ച്. അപ്പോൾ ഞാനൊരു സ്പൂൺ അധികം തന്നെ മല്ലിപ്പൊടിയും ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കറിക്ക് നല്ല ഒന്നും കൂടി ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെ പിന്നെ ഇതൊന്ന് നല്ല മുളക് ചൂരൊക്കെ പോയി പുളിയൊക്കെ ഒഴിച്ച ശേഷം ഒന്ന് ആവിയിൽ അങ്ങനെ മൂടി വെച്ച് വേവിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാൻ അത് മാത്രം മതിയാവും. അപ്പോൾ ചില ആൾക്കാർക്കൊക്കെ ഇങ്ങനെ അറിയായിരിക്കും വെക്കാനൊക്കെ അല്ലേ, മുളക് കറി വെക്കാനൊക്കെ അറിയാം. ഇത് വെക്കാനറിയാത്ത ആരും ഉണ്ടാവില്ല. എന്നാലും ഞാൻ എങ്ങനെയാണോ വെക്കണ ആ രീതി ഒന്ന് കാണിച്ചു എന്ന് മാത്രം കേട്ടോ. അപ്പോൾ പിന്നെ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. പിന്നെ പുതിയ കൂട്ടുകാർ ഒരുപാട് വന്നിട്ടുണ്ട്. അപ്പോൾ അവരോടൊന്നും എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല കേട്ടോ. പിന്നെ ഇന്നലെ ഞാൻ ഇട്ടൊരു വീഡിയോയിൽ നമ്മുടെ നൗഫലിൻ്റെ വാപ്പ മരിച്ചു എന്ന് പറഞ്ഞിട്ട് ഇട്ട വീഡിയോയിൽ കുറേ ബാഡ് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാനതൊന്നും മെയിൻ ചെയ്യണില്ല കേട്ടോ. പക്ഷെ നമ്മളൊക്കെ മനുഷ്യന്മാരല്ലേ, കുറച്ച് തെറ്റൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറ്റും. അപ്പോൾ അതിന് എന്താ ആൾക്കാർ ഇല്ല കടിച്ച് കീറി തിന്നണ പോലുള്ള കമൻറ്റുകളാട്ടോ ഇടുന്നത്. അപ്പോൾ എന്താ ഒരു നല്ലത് പറയാൻ ആരുമില്ല കേട്ടോ. തെറ്റുകളും കുറ്റങ്ങളും മാത്രം എടുത്ത് പറയാൻ എത്ര പേരാണ്. അപ്പോൾ ഒരാൾ ഇങ്ങനെ ജീ നന്നായി ജീവിച്ചാലും കുറ്റം പറയാൻ എത്ര ആൾക്കാരുണ്ടാവൂലേ. അപ്പോൾ ഞാൻ ഇന്നലെ ആ വീഡിയോ ഇട്ടപ്പോൾ എനിക്ക് മനസ്സിലായി കേട്ടോ, നമ്മളെ കൊത്തി തിന്നാൻ കുറേ കൈക്കഴുക്കന്മാരുണ്ട് എന്നുള്ളത്. ഒരു ചെറിയൊരു തെറ്റ്, നമ്മളും മനുഷ്യന്മാരല്ലേ, ഒരു തെറ്റ് എന്തായാലും പറ്റാണ്ടിരിക്കുമോ. അപ്പോൾ എനിക്ക് ഇന്നലെ എന്താണ് ആ കമൻറ്റൊക്കെ കണ്ടപ്പോൾ ആകെ വിഷമമൊക്കെ ആയി. പക്ഷേ പിന്നെ ഞാനൊന്നും പ്രതികരിക്കാനൊന്നും പോയില്ല കേട്ടോ. പറയണവരൊന്നും പറയട്ടെ എന്ന് വിചാരിച്ചിട്ട്. നമുക്കറിയണ ഫാമിലി ആയതുകൊണ്ട് പിന്നെ ഞാനൊന്നും പറയാനും കൂടുതലൊന്നും പറയാനും അവർക്ക് മറുപടി കൊടുക്കാനൊന്നും പോയില്ല. പറയണവർ പറയട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. അവർക്കിങ്ങനെ ചൊറിഞ്ഞില്ലെങ്കിൽ അതൊരു സമാധാനക്കേടല്ലേ. എന്തായാലും ഒരു രണ്ട് തെറ്റ് കണ്ടപ്പോഴത്തേനും പറയാൻ എത്ര പേരാണ്, ഒരു നല്ലത് പറയാൻ ആരുമില്ല കേട്ടോ. അപ്പം ഞാൻ കാരണം അറിയാത്ത ആൾക്കാരും എന്തായാലും അറിയും, അറിയില്ല എന്നല്ല. എന്നാലും ഞാൻ പറഞ്ഞുകൊണ്ട് ഇത്തിരി നേരത്തെ എല്ലാവരും അറിഞ്ഞു അറിഞ്ഞു അവരുടെയൊക്കെ തുക കിട്ടി. അപ്പോൾ അതുകൊണ്ടല്ലേ നമ്മളിങ്ങനെ ഇടുന്നത്. അല്ലാണ്ട് ഇപ്പം ഞാൻ ഇതിനായിട്ട് ഇങ്ങനെ ഒരു വീഡിയോ എടുക്കണ ആളൊന്നുമല്ല കേട്ടോ. അപ്പോൾ നമുക്ക് അറിയണ ഫാമിലി ആയതുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു എന്ന് മാത്രം കേട്ടോ. അങ്ങനെ നമ്മുടെ ആ കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. താളിച്ച് വീത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ കഴിക്കണം. കുഞ്ഞു മോറിഞ്ച് മോൾ പഠിക്കുകയാണ്, കുട്ടികളൊക്കെ അവിടെ അങ്ങനെ കളിക്കുകയാണ് കേട്ടോ. പിന്നെ ഉമ്മീപ്പിയും വന്നിട്ടുണ്ടായിരുന്നു. വന്ന് പിന്നെ അവരും കഴിക്കാനിരുന്നു. പിന്നെ അപ്പോൾ ഉമ്മീപ്പിയും ഇവിടെ കഴിക്കുകയാണ്. ഞാനും കഴിച്ചു കേട്ടോ. പിന്നെ അതിൻ്റെ ശേഷം നമ്മുടെ റിയാസ്കിയും വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കുട്ടികൾക്കൊക്കെ കൊടുത്തു. പിന്നെ നമ്മുടെ റീസ് കുട്ടി ഇങ്ങനെ എറണാകുളം കൊച്ചി ആ ഭാഗത്തൊക്കെ ഹോസ്പിറ്റലിലല്ലേ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഓർമ്മയിലായിട്ട് ഞാൻ അങ്ങനെ പറഞ്ഞത്.
അതിനാണ് എന്താ പറയുക, രണ്ട് ഒരു വിദ്യാഭ്യാസം ഇല്ലാത്തത് കൊണ്ട് ചില ചിലപ്പം കുറച്ച് തെറ്റൊക്കെ പറ്റും.
എന്താ മഴ. ഉം നല്ല മഴ ഗൈസ്.
അതിനിങ്ങനെയൊക്കെ പറയേണ്ട ആവശ്യമുണ്ടല്ലേ? എന്താ ജനങ്ങളിപ്പം മനസ്സിലായി, ജനങ്ങൾ അങ്ങനെയും ജനങ്ങളുണ്ട് എന്നുള്ളത്.
തെങ്ങ് കാടൊലി ആട്ടൊലിയും
തെറ്റ് പറയാൻ എത്ര പേരാണ്, നല്ലത് പറയാൻ ആരും ഉണ്ടായിരുന്നില്ല.
കാറ്റും മഴ.
അങ്ങനെ ഇതാ മക്കളെ, നല്ല മഴയാണ് കേട്ടോ.
എന്താ മഴ അല്ലേ?
പിന്നെ പിന്നെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം കേട്ടോ.
മുറ്റൊക്കെ തളം കെട്ടുന്നു. കുതു കുതു കുതു. ഏ പൈക്കോ അങ്ങനെ തെങ്ങ് കാടണുണ്ടാ?
വെള്ളം കെട്ടി.
കാലും കൊണ്ടാക്കി വിട്, കല്ലിനെ നീക്കി വിട്. ആ ആ വെള്ളം പോട്ടെ. വെള്ളം പോണുണ്ടോ? വെള്ളം പോണുണ്ടോ? അല്ലെങ്കിൽ ഇവിടെ അങ്ങനെ കൊളായി നിൽക്കും. ഉം കുതു കുതു കുതൂന്ന്. ഏ എന്താ ഇപ്പൊ നമ്മുടെ വെള്ളം പോണുണ്ട് കണ്ടോ?
പിന്നെ ആ രാത്രി കൂട്ടിട്ട് വെള്ളം.
ഇത് കൂടെ അങ്ങനെ.